നമസ്കാരം. PSC ബുള്ളറ്റിലെ ഏറ്റവും പ്രധാനപ്പെട്ട currentaffairs ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായി ചർച്ച ചെയ്യുന്നത്. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരെന്താക്കുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഒരുപാട് PSC bulletin പ്രസിദ്ധീകരിച്ച ഒരുപാട് currentaffairs വീഡിയോസൊക്കെ നമ്മുടെ ചാനൽ ലഭ്യമാണ്, അതൊക്കെ കാണുക. ഓക്കെ, അപ്പം ഒന്നാമത്തെ ചോദ്യം ഇതാണ്. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തെത്തിയ ആദ്യത്തെ ചരക്കു കപ്പൽ PSC ചോദിച്ചു കേട്ടോ. എന്താണ്? യെസ്, സാൻ ഫെർണാണ്ടോ. എന്താണ്? സാൻ ഫെർണാണ്ടോ അല്ലേ? വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തെത്തിയ ആദ്യ ചരക്കു കപ്പലിൻ്റെ പേരാണ് സാൻ ഫെർണാണ്ടോ. San Fernando. ഇനി 2024 ഹാലോ ഓർബിറ്റിൽ ആദ്യ ഭ്രമണം പൂർത്തിയാക്കിയ ഇന്ത്യയുടെ സൗരദൗത്യമാണ് ആദിത്യ L1. എന്താണ്? 2024 ഹാലോ ഓർബിറ്റിൽ, എന്താണ്? ഹാലോ ഓർബിറ്റിൽ ഇന്ത്യ ഭ്രമണം, സോറി ഇന്ത്യയല്ല, ആദ്യ ഭ്രമണം നടത്തിയ ഇന്ത്യയുടെ സൗരദൗത്യമാണ് ആദിത്യ L1. ഏതാണ്? ആദിത്യ L1. Okay അല്ലേ? ഇനി പ്രമുഖ റിസർച്ച് സ്ഥാപനമായ സാവിൽസ് നടത്തിയ വാർഷിക സർവേ പ്രകാരം ലോകത്തിലെ അതിവേഗം വളരുന്ന നഗരങ്ങളുടെ പട്ടികയിൽ ഒന്നാമതെത്തിയ ഇന്ത്യൻ നഗരമാണ് ബംഗളൂരു. എന്താണ്? ബംഗളൂരു. പ്രമുഖ റിസർവ് സ്ഥാപനമായ എന്താണ് സാവിൽസ് നടത്തിയ വാർഷിക സർവേ പ്രകാരം ലോകത്തിലെ അതിവേഗം വളരുന്ന നഗരങ്ങളുടെ പട്ടികയിൽ ഒന്നാമതെത്തിയ ഇന്ത്യൻ നഗരമാണ് ബംഗളൂരു. Okay, yes. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, 2024 ഗ്ലോബൽ ഇന്ത്യ AI ഉച്ചകോടിക്ക് വേദിയായത് എവിടെയാണ്? അത് ന്യൂഡൽഹിയാണല്ലേ. 2024 ഗ്ലോബൽ ഇന്ത്യ AI ഉച്ചകോടിക്ക് വേദിയായത് ന്യൂഡൽഹിയാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, രാജ്യത്തെ പുതിയ ക്രിമിനൽ നിയമം പൂർണ്ണമായി നടപ്പിലാക്കിയ ആദ്യ എന്താണ് ഭരണകേന്ദ്രമാണ് ഇത്? യെസ്, ചണ്ഡീഗഡ്. ഏതാണ്? ചണ്ഡീഗഡ്. രാജ്യത്തെ പുതിയ ക്രിമിനൽ നിയമം പൂർണ്ണമായി നടപ്പിലാക്കിയ ആദ്യ ഭരണ കേന്ദ്രം ഏതാണ് കൂട്ടുകാരെ? അത് ചണ്ഡീഗഡാണ്. നെക്സ്റ്റ് ആണ്, നീതി ആയോഗ് സുസ്ഥിര വികസന സൂചിക 2023-24 ഒന്നാം സ്ഥാനത്തുള്ള സംസ്ഥാനങ്ങൾ കേരളം, ഉത്തരാഖണ്ഡ്. ഇപ്പം ഒന്നാം സ്ഥാനത്തുള്ള രണ്ട് സംസ്ഥാനങ്ങളാണ് കേരളം, അതുപോലെ തന്നെ ഉത്തരാഖണ്ഡ്. എങ്കിൽ രണ്ടാം സ്ഥാനം തമിഴ്നാടിനും മൂന്നാം സ്ഥാനം ഗോവയ്ക്കുമാണ്. എന്തിനാണ്? എന്നാണ് നീതി ആയോഗ് സുസ്ഥിര വികസന സൂചിക 2023-24 ഒന്നാം സ്ഥാനത്തുള്ള രാജ്യങ്ങളാണ് ഏത്? യെസ്, കേരളവും ഉത്തരാഖണ്ഡും. രണ്ടാം സ്ഥാനം തമിഴ്നാട്, മൂന്നാം സ്ഥാനം ഗോവ. നെക്സ്റ്റ് ആണ് 2024 റഷ്യയുടെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ Order of Saint Andrew the Apostle ലഭിച്ചത് നരേന്ദ്രമോദി, നമ്മുടെ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദിക്കാണ് 2024 റഷ്യയുടെ പരമോന്നത സിവിലിയൻ ബഹുമതി. ഇത് ചോദിച്ചിട്ടുണ്ട് കേട്ടോ, റഷ്യയുടെ പരമോന്നത സിവിലിയൻ ബഹുമതി ഏതെന്ന് PSC ചോദിച്ചതാണ്. എന്താണ്? 2024 ജൂലൈയിൽ റഷ്യയുടെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ Order of Saint Andrew the Apostle ലഭിച്ചത് നരേന്ദ്രമോദിക്കാണ്. ആർക്കാണ്? നരേന്ദ്രമോദി അല്ലേ? ഇനി ലഡാക്ക് പർവ്വത പ്രദേശത്ത് വിന്യസിച്ച ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച ഏറ്റവും ഭാരം കുറഞ്ഞ യുദ്ധ ടാങ്കാണ് ഏത്? സോരാവർ. എന്താണ്? സോരാവർ. ലഡാക്ക് പർവ്വത പ്രദേശത്ത് വിന്യസിച്ച ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച ഭാരം കുറഞ്ഞ യുദ്ധ ടാങ്കാണ് ഏത്? സോരാവർ. ഇതാണ് സോരാവർ. ഓക്കെ അല്ലേ? ഇനി ഇന്ത്യയുടെ 30ാമത് കരസേനാ മേധാവിയെ ചുമതലയേറ്റത് ജനറൽ ഉപേന്ദ്ര ദ്വിവേദിയാണ്. ആരാണ്? ജനറൽ ഉപേന്ദ്ര ദ്വിവേദി. നോക്കി വെച്ചോ, ചോദിക്കും. ഇന്ത്യയുടെ 30ാമത് കരസേനാ മേധാവിയെ ചുമതലയേറ്റത് ജനറൽ ഉപേന്ദ്ര ദ്വിവേദി. ആരാണ്? ഉപേന്ദ്ര ദ്വിവേദി. ഓക്കെ അല്ലേ? ഈ ചോദ്യം ഞാൻ ഒന്നുകൂടി ആവർത്തിക്കട്ടെടാ. യെസ്. അപ്പം വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തെത്തിയ ആദ്യ ചരക്കു കപ്പലാണ് സാൻ ഫെർണാണ്ടോ. ഓക്കെ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ എന്താക്കുക? നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഈ വീഡിയോ കാണാൻ നിങ്ങൾ എന്താക്കുക? ഈ വീഡിയോൻ്റെ താഴെ എന്തായാലും ഈ വീഡിയോനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണ് രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളാണ് കൂടുതൽ വീഡിയോസ് മെച്ചപ്പെടുത്താനുള്ള ഒരു പ്രചോദനം ഉണ്ടെങ്കിൽ മെച്ചപ്പെടുത്താൻ നിങ്ങൾ പറയുന്ന സജഷൻസ് അതിലൂടെ ആയിരിക്കും ഈ ക്ലാസ് നിങ്ങൾക്ക് നൽകുന്നത്. അപ്പം എന്താണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇഷ്ടപ്പെട്ടെന്ന് പറയുക, അല്ലെങ്കിൽ എന്തെങ്കിലും കുറവുകളോ കുറ്റങ്ങളോ തോന്നിയിട്ടുണ്ടെങ്കിൽ അതും ഈ വീഡിയോയുടെ താഴെ രേഖപ്പെടുത്തുക. ഒരു മടിയും കൂടാതെ രേഖപ്പെടുത്തുക. അത്തരത്തിലായിരിക്കും എന്താണ് നമ്മുടെ വീഡിയോസ് കൂടുതൽ മെച്ചപ്പെടുത്തുവാൻ എന്നെ സഹായിക്കുക. നിങ്ങളുടെ കമൻറ്റുകളാണ് എന്നെ മെച്ചപ്പെടുത്താൻ സഹായിക്കുക. അതും കൂടി ഓർത്തിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്കും കൂടി ചെയ്യുക. ഓക്കെ, യെസ്. 2024 ഹാലോ ഓർബിറ്റിൽ ആദ്യ ഭ്രമണം പൂർത്തിയാക്കിയ ഇന്ത്യയുടെ സൗരദൗത്യമാണ് ആദിത്യ L1. ഇനി പ്രമുഖ റിസർച്ച് സ്ഥാപനമായ സാവിൽസ് നടത്തിയ വാർഷിക സർവേ പ്രകാരം ലോകത്തിലെ അതിവേഗം വളരുന്ന നഗരങ്ങളുടെ പട്ടികയിൽ ഒന്നാമതെത്തിയ ഇന്ത്യൻ നഗരം ബംഗളൂരുവാണല്ലേ. ഈ 2024 ഗ്ലോബൽ ഇന്ത്യ AI ഉച്ചകോടിക്ക് വേദിയായത് ന്യൂഡൽഹിയാണ്. രാജ്യത്തെ പുതിയ ക്രിമിനൽ നിയമം പൂർണ്ണമായും നടപ്പിലാക്കിയ ആദ്യ ഭരണ കേന്ദ്രം ചണ്ഡീഗഡ്. നീതി ആയോഗ് സുസ്ഥിര വികസന സൂചിക 2023-2024 വർഷത്തിൽ എന്താണ് ഒന്നാം സ്ഥാനത്തുള്ള സംസ്ഥാനങ്ങൾ കേരളവും ഉത്തരാഖണ്ഡുമാണ്. എങ്കിൽ രണ്ടാം സ്ഥാനം തമിഴ്നാടിനും മൂന്നാം സ്ഥാനം ഗോവയ്ക്കുമാണെന്ന് ഓർത്തിരിക്കുക. ഇനി 2024 ജൂലൈ റഷ്യയുടെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ ആ ബഹുമതി, റഷ്യയുടെ പരമോന്നത സിവിലിയൻ ബഹുമതി ഓർത്തു വെച്ചോ, Order of Saint Andrew the Apostle ലഭിച്ചത്, അപ്പോസ്തലൻ ലഭിച്ചത് നമ്മുടെ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദിക്കാണ്. ഇനി ലഡാക്ക് പർവ്വത പ്രദേശത്ത് വിന്യസിച്ച ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച ഭാരം കുറഞ്ഞ യുദ്ധ ടാങ്കാണ് സോരാവർ. എന്താണ്? സോരാവർ. ഇനി ഇന്ത്യയുടെ 30ാമത് കരസേനാ മേധാവിയെ ചുമതലയേറ്റത് ജനറൽ ഉപേന്ദ്ര ദ്വിവേദി. ചിലപ്പോൾ ചോദിക്കാം എന്താണ്? യെസ്, ഇന്ത്യയുടെ കരസേനാ മേധാവിയായ ജനറൽ ഉപേന്ദ്ര ദ്വിവേദി ഇന്ത്യയുടെ എത്രാമത് കരസേനാ മേധാവിയാണെന്ന് ചോദിച്ചാൽ പറയണം. അതും കൂടി ഓർത്തു വെക്കുക. PSC ചിലപ്പം എന്താണ് ട്രെൻഡ് മാറ്റിയിട്ട് അത്തരത്തിലൊക്കെ ചോദ്യങ്ങൾ ചോദിക്കാം. നിങ്ങളുടെ പഠനത്തിൻ്റെ ആഴമളക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലൊക്കെ ഞാൻ ചോദ്യത്തിൽ ചേഞ്ച് വരുന്നത്. ഇപ്പോൾ 30ാമത് കരസേനാ മേധാവിയെ ചുമതലയേറ്റത് ജനറൽ ഉപേന്ദ്ര ദ്വിവേദിയാണ്. Yes, okay, yes. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. ഇതെല്ലാം കിടിലൻ കിടിലൻ കിടുക്കാച്ചി ക്വസ്റ്റ്യൻസ് ആണ് PSC ബുള്ളറ്റിൽ എന്താണ് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. അപ്പോൾ കൃത്യമായിട്ട് PSC bulletin അതുപോലെ തന്നെ തൊഴിൽ വാർത്ത, തൊഴിൽ വീഥി ഇവയൊക്കെ ഞാൻ പറയുന്നു. ഇതൊക്കെ എന്താണ് ഇതിൻ്റെ ഒരു പരസ്യമൊന്നുമല്ല. അതൊക്കെ കൃത്യമായിട്ട് ഫോളോ ചെയ്താൽ നമുക്ക് എന്താ ഒരുപാട് നല്ല പോയിന്റ്സ് ഒക്കെ ഇതിലൊക്കെ ഈ പ്രസിദ്ധീകരണങ്ങളൊക്കെ നമുക്ക് ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ കൃത്യമായിട്ട് PSC പഠിക്കുന്ന ഉദ്യോഗാർത്ഥിയാണെങ്കിൽ തീർച്ചയായിട്ടും ഇതൊക്കെ ഫോളോ ചെയ്യണം എന്ന്, കൃത്യമായിട്ട് ഇതൊക്കെ ഫോളോ ചെയ്യണം എന്ന് ഞാൻ പറയൂ. കൃത്യമായിട്ട് ഫോളോ ചെയ്യുക, അതിനുള്ള മെച്ചം നിങ്ങൾക്ക് ഉണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും. അതൊക്കെ നല്ല കിടുക്കാച്ച അധ്യാപകരൊക്കെ വളരെ കഷ്ടപ്പെട്ടിട്ട് എന്താണ് കൃത്യമായ സിലബസ് പ്രകാരമൊക്കെ തയ്യാറാക്കുന്നതാണ്. PSC bulletin ആയിക്കോട്ടെ, തൊഴിൽ വാർത്ത ആയിക്കോട്ടെ, തൊഴിൽ വീഥി ആയിക്കോട്ടെ, അതൊക്കെ പറ്റുമെങ്കിൽ എന്താക്കുക, നിങ്ങളൊരു കൂട്ടായ്മയാണെങ്കിൽ ഒരാൾ ഒരു PSC bulletin വാങ്ങുക, മറ്റൊരാൾ തൊഴിൽ വാർത്ത വാങ്ങുക, മറ്റൊരാൾ തൊഴിൽ വീഥി വാങ്ങുക, അതുപോലെ പരസ്പരം എന്താണ് ഷെയർ ചെയ്ത് പഠിക്കുക. ഓക്കെ, യെസ്. അപ്പം ഇന്ത്യയിൽ പുതിയ ക്രിമിനൽ നിയമങ്ങൾ നിലവിൽ വന്നത് എപ്പോഴാണ്? 2024 ജൂലൈ 1. ഇന്ത്യയിൽ പുതിയ ക്രിമിനൽ നിയമങ്ങൾ നിലവിൽ വന്നത് 2024 ജൂലൈ 1 അല്ലേ? 2024 ജൂലൈ 1 മുതൽ IPCക്ക് പകരം പ്രാബല്യത്തിൽ വന്ന നിയമം ഭാരതീയ ന്യായ സംഹിത. അതാണ് 2024 ജൂലൈ 1 മുതൽ IPCക്ക് പകരം പ്രാബല്യത്തിൽ വന്ന പുതിയ നിയമമാണ് ഇത്, ഭാരതീയ ന്യായ സംഹിത. IPC പോയിട്ട് ഭാരതീയ ന്യായ സംഹിത എന്നായല്ലേ. ഇനി 2024 ജൂലൈ 1 മുതൽ CrPCക്ക് പകരം പ്രാബല്യത്തിൽ വന്ന പുതിയ നിയമമാണ് ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിത എന്നറിയപ്പെടുന്നു. അപ്പം CrPC എന്താ അറിയപ്പെടുക? ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിത എന്നറിയപ്പെടുന്നു. ഇനി ഇന്ത്യയിൽ നിലവിൽ വന്ന പുതിയ ക്രിമിനൽ നിയമപ്രകാരമുള്ള ആദ്യത്തെ കേസ് രജിസ്റ്റർ ചെയ്തത് ഗ്വാളിയോറിലാണ്. എവിടെയാണ്? ഗ്വാളിയോർ. ഓർത്തിരിക്കുക. എന്താണ് ക്വസ്റ്റ്യൻ? ഇതൊക്കെ ചോദിക്കാം. ഇന്ത്യയിൽ നിലവിൽ വന്ന പുതിയ ക്രിമിനൽ നിയമപ്രകാരമുള്ള ആദ്യത്തെ കേസ് രജിസ്റ്റർ ചെയ്തത് ഗ്വാളിയോറിലാണ്. ഇനി ഇന്ത്യയിൽ നിലവിൽ വന്ന പുതിയ ക്രിമിനൽ നിയമപ്രകാരം കേരളത്തിൽ ആദ്യമായി കേസ് രജിസ്റ്റർ ചെയ്തത് എവിടെയാണ്? അത് കൊണ്ടോട്ടിയിലാണ്. കൊണ്ടോട്ടി, മലപ്പുറം. ഇന്ത്യയിൽ നിലവിൽ വന്ന പുതിയ ക്രിമിനൽ നിയമപ്രകാരം കേരളത്തിൽ ആദ്യമായി കേസ് രജിസ്റ്റർ ചെയ്തത് കൊണ്ടോട്ടിയാണല്ലേ. ഇനി പുതിയ ക്രിമിനൽ നിയമപ്രകാരം പോലീസ് റിമാൻഡ് കാലാവധി പരമാവധി എത്ര ദിവസമാണെന്ന് ചോദിച്ചാൽ പറയണം, അത് 15 ദിവസം. എത്ര ദിവസമാണ്? 15 ദിവസം അല്ലേ. പുതിയ ക്രിമിനൽ നിയമപ്രകാരം പോലീസ് റിമാൻഡ് കാലാവധി എത്രയാണ്? യെസ്, 15 ദിവസം. ഈ CPO പരീക്ഷ എഴുതുന്ന കൂട്ടുകാർ ഇതൊക്കെ പഠിക്കണേ, ഇതൊക്കെ പഠിക്കണേടാ, ചോദിക്കാം. യെസ്, പുതിയ ക്രിമിനൽ നിയമപ്രകാരം പോലീസ് റിമാൻഡ് കാലാവധി പരമാവധി എത്ര ദിവസമാണ്? 15 ദിവസം. ഇനി 2024 യുനെസ്കോ ലോക പൈതൃക ഉച്ചകോടിക്ക് ആതിഥേയത്വം വഹിച്ച രാജ്യം ഇന്ത്യയാണ്. ഏതാണ്? ഇന്ത്യ. 2024 യുനെസ്കോ ലോക പൈതൃക ഉച്ചകോടിക്ക് വേദിയായത് ഇന്ത്യയാണ്. ഇനി 2024 Chadwick House navigation audit heritage ചരിത്ര മ്യൂസിയം നിലവിൽ വന്നത് ഷിംലയിലാണ്. ഇവിടെയാണ് ഷിംല. 2024 Chadwick House Navigation Audit Heritage ചരിത്ര മ്യൂസിയം നിലവിൽ വന്നത് എവിടെയാണ്? ഷിംല. ഇനി മുഗൾ സാമ്രാജ്യത്തിന്റെ ചരിത്രം വിശദീകരിക്കുന്ന ബുക്ക് ഓഫ് എംപറേഴ്സ് എന്ന പുസ്തകം രചിച്ചത് അശ്വത ജയകുമാർ. ആരാണ്? ബുക്ക് ഓഫ് എംപറേഴ്സ് എന്ന പുസ്തകം, ബുക്ക് ഓഫ് എംപറേഴ്സ് എന്ന പുസ്തകം രചിച്ചത് അശ്വത ജയകുമാർ. ആരാണ് കൂട്ടുകാരെ? അശ്വത ജയകുമാറാണ്. ഇനി ഇന്ത്യൻ വ്യോമസേനയുടെ നേതൃത്വത്തിൽ 2024 നടന്ന ഇന്ത്യയുടെ ആദ്യത്തെ ബഹുരാഷ്ട്ര വ്യോമ അഭ്യാസമാണ് തരംഗ് ശക്തി. ഏതാണ്? തരംഗ് ശക്തി. ഇന്ത്യൻ വ്യോമസേനയുടെ നേതൃത്വത്തിൽ 2024 നടന്ന ഇന്ത്യയുടെ ആദ്യത്തെ ബഹുരാഷ്ട്ര വ്യോമ അഭ്യാസമാണ് തരംഗ് ശക്തി അല്ലേ? ഇനി ലോകത്തിലെ ഏറ്റവും വലിയ നാവിക അഭ്യാസമാണ് ഏത്? RIMPAC 24, Rim of the Pacific Exercise എന്നറിയപ്പെടുന്ന റാംപാക് 24 എന്നത് ലോകത്തിലെ ഏറ്റവും വലിയ നാവിഗേഷൻ അഭ്യാസം ഏതാണ് കൂട്ടുകാരെ? അത് റാംപാക്, റിംപാക് അല്ലേ? റിംപാക് RIMPAC എന്താണ് 2024 അല്ലെങ്കിൽ 24. ലോകത്തിലെ ഏറ്റവും വലിയ നാവിക അഭ്യാസമായ റിംപാക് 24-ന്റെ വേദി ഹവായ് ദ്വീപുകളാണ്. ഏതാണ്? ഹവായ് ദ്വീപുകൾ. ലോകത്തിലെ ഏറ്റവും വലിയ നാവിഗേഷൻ അഭ്യാസമായ റിംപാക് 24-ന്റെ വേദി ഹവായ് ദ്വീപുകളാണ് അല്ലേ? ഇനി റിംപാക് 24-ന്റെ ഭാഗമാകുന്ന ഇന്ത്യൻ കപ്പൽ ഏതാണ് കൂട്ടുകാരെ? അത് INS ശിവാലിക്കാണ്. ഏതാണ്? INS Shivalik. RIMPAC 24-ന്റെ ഭാഗമാകുന്ന ഇന്ത്യൻ കപ്പൽ ഏതെന്ന് ചോദിച്ചാൽ പറയണം അത് INS ശിവാലിക്കാണ്. യെസ്. ഇനി ഇന്ത്യ മംഗോളിയ സംയുക്ത സൈനിക അഭ്യാസമായ നൊമാഡിക് എലിഫന്റ് 2024-ന്റെ വേദി എവിടെയാണ്? മേഘാലയയിലെ ഉംറോയിയാണ്. എവിടെയാണ്? ഉംറോയ്, മേഘാലയ. ഇന്ത്യ മംഗോളിയ സംയുക്ത സൈനിക അഭ്യാസമായ നൊമാഡിക് എലിഫന്റ് 2024-ന്റെ വേദി ഉംറോയ്, മേഘാലയ. ഇനി ഇന്ത്യയും തായ്ലൻഡും തമ്മിലുള്ള സംയുക്ത സൈനിക അഭ്യാസത്തിന്റെ പേരെന്താണ്? അത് മൈത്രി അല്ലേ? മൈത്രി. എന്താണ്? ഓർത്തിരിക്കുക, ഏതൊക്കെ രാജ്യം തമ്മിലുള്ള സംയുക്ത സൈനിക അഭ്യാസത്തിന്റെ പേരാണ് മൈത്രി എന്ന് ചോദിച്ചാൽ പറയണം ഇന്ത്യയും തായ്ലൻഡും, ഇന്ത്യയും തായ്ലൻഡും. എങ്കിൽ ഈ മൈത്രി എന്താണ്? ഇന്ത്യയും തായ്ലൻഡും തമ്മിലുള്ള സംയുക്ത സൈനിക അഭ്യാസമായ മൈത്രി 2024-ന്റെ വേദി തായ്ലൻഡാണ്. എവിടെയാണ്? തായ്ലൻഡ്. ഇന്ത്യയും തായ്ലൻഡും തമ്മിലുള്ള സംയുക്ത സൈനിക അഭ്യാസമായ മൈത്രി 2024-ന്റെ വേദി തായ്ലൻഡ്. ഇനി 2024 ശ്രീലങ്കയിൽ നടന്ന ഇന്ത്യ ശ്രീലങ്ക സംയുക്ത സൈനിക പരിശീലന പരിപാടിയാണ് മിത്രശക്തി. ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിലുള്ള സംയുക്ത എന്താണ് സൈനിക പരിശീലന പരിപാടിയാണ് മിത്രശക്തി എന്ന് ചോദിച്ചാൽ പറയണം ഇന്ത്യയും ശ്രീലങ്കയും അല്ലേ? ഇനി ഉദരശക്തി 2024 ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിലുള്ള സംയുക്ത സൈനിക അഭ്യാസമാണ്? ഇന്ത്യ മലേഷ്യ. ഉദരശക്തി 2024, ഉദരശക്തി 2024 ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിലുള്ള സംയുക്ത സൈനിക അഭ്യാസമാണ്? ഇന്ത്യ മലേഷ്യ. ഇത്രയും കാര്യങ്ങൾ ഓക്കെ അല്ലേ? ഒന്നുകൂടി ഞാൻ പറയട്ടെടാ. യെസ്. അപ്പം നേരത്തെ പറഞ്ഞ പോലെ എന്താക്കുക, നിങ്ങൾ ഈ വീഡിയോ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. നിങ്ങൾ തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായങ്ങളാണ് കൂടുതൽ ക്ലാസ് മെച്ചപ്പെടുത്താൻ എനിക്കുള്ള യെസ് എന്താണ് മെച്ചപ്പെടുത്താൻ എനിക്ക് എന്നെ തിരുത്തുന്നത് നിങ്ങളെ കമൻറ്റിലൂടെ ആയിരിക്കും. ഓക്കെ, യെസ്. അപ്പം ഇന്ത്യയിൽ പുതിയ ക്രിമിനൽ നിയമങ്ങൾ നിലവിൽ വന്നത് 2024 ജൂലൈ 1 ആണ്. 2024 ജൂലൈ 1 മുതൽ IPC പ്രകാരം പ്രാബല്യത്തിൽ വന്ന പുതിയ നിയമമാണ് ഭാരതീയ ന്യായ സംഹിത. 2024 ജൂലൈ 1 മുതൽ CrPCക്ക് പകരം പ്രാബല്യത്തിൽ വന്ന പുതിയ നിയമം ഏതാണ്? CrPC, Bharatiya Nagarik Suraksha Sanhita അല്ലേ. ഇനി ഇന്ത്യയിൽ നിലവിൽ വന്ന പുതിയ ക്രിമിനൽ നിയമപ്രകാരമുള്ള ആദ്യത്തെ കേസ് രജിസ്റ്റർ ചെയ്തത് എവിടെയാണ്? അത് ഗ്വാളിയോർ. എങ്കിൽ കേരളത്തിലാണല്ലോ. ഇന്ത്യയിൽ നിലവിൽ വന്ന പുതിയ ക്രിമിനൽ നിയമപ്രകാരം കേരളത്തിൽ ആദ്യമായി കേസ് രജിസ്റ്റർ ചെയ്തത് കൊണ്ടോട്ടി അല്ലേ. ഇനി റിമാൻഡ്, പുതിയ ക്രിമിനൽ നിയമപ്രകാരം പോലീസ് റിമാൻഡ് കാലാവധി 15 ദിവസമാണ്. ഇനി 2024 യുനെസ്കോ ലോക പൈതൃക ഉച്ചകോടിക്ക് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം ഇന്ത്യയാണ്. 2024 Chadwick House Navigation Audit Heritage ചരിത്ര മ്യൂസിയം നിലവിൽ വന്നത് ഷിംല. മുഗൾ സാമ്രാജ്യത്തിൻ്റെ ചരിത്രം വിശദീകരിക്കുന്ന ബുക്ക് ഓഫ് എംപറേഴ്സ് എന്ന പുസ്തകം രചിച്ചത് അശ്വത ജയകുമാർ. ഇന്ത്യൻ വ്യോമസേനയുടെ നേതൃത്വത്തിൽ 2024 നടക്കുന്ന ഇന്ത്യയുടെ ആദ്യത്തെ ബഹുരാഷ്ട്ര വ്യോമ അഭ്യാസമാണ് തരംഗ് ശക്തി. ഓക്കെ, ഇനി ലോകത്തിലെ ഏറ്റവും വലിയ നാവിക അഭ്യാസമാണ് റിംപാക് 24 എങ്കിൽ ഈ റിംപാക് 24-ൻ്റെ വേദി ഹവായ് ദ്വീപാണ്. റിംപാക് 24-ൻ്റെ ഭാഗമാകുന്ന ഇന്ത്യൻ കപ്പലാണ് ഏത്? INS Shivalik. ഇനി ഉംറോയ് ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിലുള്ള യെസ് ഇന്ത്യ മംഗോളിയ സംയുക്ത സൈനിക അഭ്യാസമായ നൊമാഡിക് ഒലിഫന്റ് 2024-ലെ വേദിയാണ് ഉംറോയ് മേഘാലയ. ഇനി ഇന്ത്യയും തായ്ലൻഡും തമ്മിലുള്ള സംയുക്ത സൈനിക അഭ്യാസമായ മൈത്രി 2024-ലെ വേദി എവിടെയാണ്? അത് തായ്ലൻഡ് തന്നെയാണ്. ഓക്കെ, യെസ്. 2024 ശ്രീലങ്കയിൽ നടന്ന ഇന്ത്യ ശ്രീലങ്ക സംയുക്ത സൈനിക പരിശീലന പരിപാടി മിത്രശക്തിയാണ്. എങ്കിൽ ഉദരശക്തി 2024 ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിലുള്ള സംയുക്ത സൈനിക അഭ്യാസമാണ്? India Malaysia. Okay അല്ലേടാ? യെസ്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് ഈ വീഡിയോയിലും currentaffairs ചോദ്യങ്ങളാണ് ഈ വീഡിയോ നിങ്ങളുമായി ചർച്ച ചെയ്തത്. തീർച്ചയായിട്ടും വരുന്ന പരീക്ഷയിൽ എന്തായാലും ചോദിക്കും. ഓക്കെ അല്ലേ? കൃത്യമായിട്ട് എന്താണ് നമ്മുടെ PSC bulletin തന്നെ 2024 ഈ currentaffairs പഠിച്ചാൽ 2024 ഏറ്റവും പ്രധാനപ്പെട്ട currentaffairs ചോദ്യങ്ങളൊക്കെ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ കൃത്യമായിട്ട് പഠിക്കുക. വീണ്ടും മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Bye bye, see you.